ആലുവ റൂറൽ എസ് പി ഓഫീസിനു മുന്നിലെ പച്ചക്കറി ഹോൾസെയിൽ കടയിൽ കവർച്ച. ബൈക്കുകളിലെത്തിയ സംഘം പുലർച്ചെ കടയിൽ കയറി പച്ചക്കറികൾ കവർച്ച ചെയ്യുകയായിരുന്നു. കടയ്ക്കുള്ളിൽ നിന്നും പുലർച്ചെ ശബ്ദം കേട്ടതോടെ കടയുടെ പിന്നിൽ കിടന്നുറങ്ങുകയായിരുന്ന തൊഴിലാളികൾ ഓടി വന്നപ്പോഴേക്കും ഇവർ രക്ഷപ്പെടുകയായിരുന്നു. ബൈക്കുകളിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഒരാളുടെ ബൈക്കിന്റെ ഇന്ധനം തീർന്നു. ഈ സമയം ഓടിയെത്തിയ ഇവർ ബൈക്കുകാരനായ പതിനഞ്ചുകാരനെ പിടികൂടി പോലീസിന് കൈമാറി.
പച്ചക്കറി കട ഞാനിവിടെ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം കടയിൽ കയറി കുറച്ച് പച്ചക്കറിയും തേങ്ങയൊക്കെ എനിക്ക് ഇവിടുന്ന് നഷ്ടപ്പെട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ ഇവിടുന്ന് എടുത്തു പോയ വഴിയാണ് താഴത്തെ ഒരു പ- ഏഹ് വണ്ടി എന്തോ ഓഫായി പോയി. ഓഫായി നിന്നതോടുകൂടി പിന്നെ ആൾക്കാർ, നാട്ടുകാർ കൂടി പിടിച്ച് ഏഹ് സ്റ്റേഷനിലേക്ക് പിടിപ്പി അറിയിച്ചെന്നുള്ളതാണ് എനിക്ക് അറിവ് കിട്ടിയത്. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ ചെന്ന്, അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് സാധനങ്ങൾ എന്തൊക്കെ പോയെന്ന് നോക്കാൻ വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവർ ഈ ഒരു ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സാധനം ഇവിടെ എനിക്ക് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ എനിക്ക് തോന്നുന്നത് ഇവരിത് ആൾക്കാർ, പിള്ളേരാരെങ്കിലൊക്കെ എണീറ്റ് വന്ന്, പിള്ളേർ ഇതിന്റെ പുറകെ തന്നെ താമസിക്കുന്നതാണ്. അപ്പോൾ ഇവർ എണീറ്റ് വന്ന് കഴിയുമ്പോൾ ഒന്നില്ലെങ്കിൽ വല്ല മോത്തടിക്കാനാ, അങ്ങനെ എന്താ ഉദ്ദേശമാണെന്നുള്ളതാണ് തോന്നുന്നത്. അപ്പോൾ അതെനിക്ക് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ അവിടെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഏൽപ്പിക്കാനായിട്ട് പോവുകയാണ്.
തൃശൂർ സ്വദേശികളായ ആറ് പേരാണ് കവർച്ചയ്ക്കെത്തിയത്. ഇവർ കടയിൽ ഉപേക്ഷിച്ചു പോയ മുഖത്ത് സ്പ്രേ അടിക്കുന്ന കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.